സാധാരണക്കാർ സമ്പന്നരാകുന്നില്ല എന്നതിന്റെ പ്രധാന കാരണം ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഒരു ഇരുപത് ശതമാനം തുകയെങ്കിലും നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് വിനിയോഗിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ഓരോ ദിവസമോ മാസമോ കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ചെലവുകൾക്ക് മാറ്റിവെക്കുന്നതിന് മുൻപ് തന്നെ ഒരു ഇരുപത് ശതമാനം തുകയെങ്കിലും നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭാവിയിൽ വരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ സമ്മർദ്ദമില്ലാതെ ജീവിക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഓരോ മാസവും സേവ് ചെയ്യുന്ന തുക വേണ്ട രീതിയിൽ നിക്ഷേപം നടത്തിയാൽ നമുക്കതിൽ നിന്നും ഒരു വരുമാനം മാർഗം കൂടെ നേടിയെടുക്കുവാൻ സാധിക്കും. ഇത്തരത്തിലൊരു പാസീവ് ഇൻകം ആഗ്രഹിക്കുന്നവർക്ക് റിസ്ക് ഇല്ലാതെ തിരഞ്ഞെടുക്കാവുന്ന ഒരു നിക്ഷേപ പദ്ധതിയെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഓരോ ആളുകളുടെയും നിക്ഷേപ ലക്ഷ്യങ്ങൾ വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതായിരിക്കും. സ്വന്തമായി ഒരു വീട് വാങ്ങുക, കാർ വാങ്ങുക, മകളുടെ അല്ലെങ്കിൽ മകന്റെ പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി പണം സ്വരൂപിക്കുക, അതുമല്ലെങ്കിൽ റിട്ടയർമെന്റ് ജീവിതം ആസ്വദിക്കുക, ഇങ്ങനെ നിരവധി സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടായിരിക്കും നിക്ഷേപങ്ങൾ നടത്തുന്നത്. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ നിക്ഷേപം നടത്തി അതിൽ നിന്നും വരുമാനം ഉണ്ടാവുകയും ചെയ്യണം, നിക്ഷേപിച്ച തുക നഷ്ടപ്പെടാതെ തിരികെ ലഭിക്കുകയും വേണം. ഇങ്ങനെ ആഗ്രഹിക്കുന്നവർ സാധാരണയായി തിരഞ്ഞെടുക്കുന്നത് സർക്കാരിന്റെ പിന്തുണ ഉള്ള നിക്ഷേപ പദ്ധതികളിൽ നമ്മുടെ പണം ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്നും പണമുണ്ടാക്കുക എന്നത് തന്നെയായിരിക്കും. നമ്മുടെ സമൂഹത്തിലെ എല്ലാ മേഖലയിലുള്ള ആളുകൾക്കും, അതായത് വ്യത്യസ്ത വരുമാനമുള്ള ആളുകൾക്ക് ഏറ്റവും അനുയോജ്യമായ നിക്ഷേപ പദ്ധതികൾ തിരഞ്ഞെടുക്കുവാൻ സാധിക്കുന്ന സർക്കാർ സ്ഥാപനമാണ് post office സേവിംഗ് സ്കീമുകൾ. സർക്കാർ പിന്തുണയോടെയുള്ള പദ്ധതികൾ എന്ന നിലയിൽ സുരക്ഷയും നല്ല വരുമാനവും വാഗ്ദാനം ചെയ്യുന്നതും വിരമിക്കലിന് ശേഷം സ്ഥിര വരുമാനത്തെക്കുറിച്ച് ആശങ്കയുള്ളവർക്ക് ചേരാവുന്നതുമായ പോസ്റ്റ് ഓഫീസിലെ ഒരു നിക്ഷേപ പദ്ധതിയാണ് post office മാസ വരുമാന നിക്ഷേപ പദ്ധതി. മാസ വരുമാന പദ്ധതി എന്ന പേര് പോലെ തന്നെ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ ഒരു നിശ്ചിത തുക നിക്ഷേപിച്ചു കഴിഞ്ഞാൽ എല്ലാ മാസവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പലിശ ക്രെഡിറ്റ് ആവുന്നു എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്നതിനേക്കാൾ കൂടുതൽ, അതായത് ഏഴ് പോയിന്റ് നാല് ശതമാനം പലിശയാണ് എല്ലാ മാസവും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത്. ഈ നിക്ഷേപ പദ്ധതിയുടെ കാലാവധി അഞ്ച് വർഷമാണ്. ഈ നിക്ഷേപ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്ന് പറയുന്നത് എല്ലാ മാസവും ഉറപ്പായ വരുമാനം, ആയിരം രൂപ മുതൽ അക്കൗണ്ട് ആരംഭിക്കാം, നിക്ഷേപ കാലാവധി അഞ്ച് വർഷമേ ഉള്ളൂ, ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ മറ്റു സ്ഥിര വരുമാന സ്രോതസ്സുകളെ ഉയർക്കാൾ ഉയർന്ന പലിശ നിരക്ക് ലഭിക്കുന്നു, നമ്മൾ നിക്ഷേപിച്ച പണം അഞ്ച് വർഷങ്ങൾ കഴിയുമ്പോൾ തിരികെ ലഭിക്കുകയും ചെയ്യും. മ്യൂച്വൽ ഫണ്ട്, ഷെയർ മാർക്കറ്റുകൾ പോലെ നമ്മൾ നിക്ഷേപിച്ച പണം നഷ്ടപ്പെടും എന്ന ആശങ്ക വേണ്ട. ഇത്രയും പറഞ്ഞപ്പോൾ എങ്ങനെയാണ് ഈ നിക്ഷേപ പദ്ധതിയിലൂടെ നമുക്ക് മാസ വരുമാനം ലഭിക്കുന്നതെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടാകും. ഒരു ഉദാഹരണം പറയാം.
നിങ്ങളുടെ കൈവശം ഒൻപത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ post office മാസ വരുമാന പദ്ധതിയിൽ ഈ ഒൻപത് ലക്ഷം രൂപ നിക്ഷേപിക്കുക. അടുത്ത മാസം മുതൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ എല്ലാ മാസവും ഈ തുക ലഭിക്കുന്നത് അഞ്ച് വർഷത്തേക്കാണ്. അതിനുശേഷം നിങ്ങൾ നിക്ഷേപിച്ച തുക നിങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. അല്ല എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഈ പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കുന്നതുമാണ്. കയ്യിൽ കുറച്ച് പണമുണ്ടെങ്കിൽ റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഏറ്റവും മികച്ച വരുമാനം നൽകുന്ന ഒരു പദ്ധതി തന്നെയാണ് ഈ post office മാസവരുമാന നിക്ഷേപ പദ്ധതി എന്ന് പറയുന്നത്. എങ്ങനെ post office മാസവരുമാന നിക്ഷേപ പദ്ധതിയിൽ ഒരു അക്കൗണ്ട് എടുക്കാം, അല്ലെങ്കിൽ ഈ പദ്ധതിയിൽ അംഗമാകാം? അപേക്ഷ form, K Y C form എന്നിവ പൂരിപ്പിച്ച് ആധാർ കാർഡ്, പാൻ കാർഡ് എന്നിവ സഹിതം പോസ്റ്റ് ഓഫീസിൽ നേരിട്ട് പോയി ഇവ സമർപ്പിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. നിങ്ങളുടെ പണം നിക്ഷേപിക്കാനും അപ്പോൾ തന്നെ സാധിക്കുന്നതാണ്. പ്രായപൂർത്തിയായ ഏതൊരു ഇന്ത്യൻ പൗരനും post office മാസവരുമാന പദ്ധതിയിൽ ചേരാൻ കഴിയുന്നതാണ്. ഇനി പത്ത് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് വേണ്ടി രക്ഷിതാവിന് അക്കൗണ്ട് എടുക്കാൻ സാധിക്കും. പത്ത് വയസ്സിന് മുകളിലുള്ളവർക്ക് സ്വന്തം പേരിൽ അക്കൗണ്ട് എടുക്കുകയും മാതാപിതാക്കൾക്ക് ഇവരുടെ പേരിൽ നിക്ഷേപം നടത്താനും സാധിക്കുന്നതാണ്. മാത്രമല്ല, ജോയിന്റ് അക്കൗണ്ടിൽ നിക്ഷേപം നടത്തിക്കഴിഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ സാധിക്കും. എന്നാൽ പരമാവധി ഒൻപത് ലക്ഷത്തിന് ലഭിക്കുന്ന ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ വരികയുള്ളൂ. ആയിരം രൂപ മുതൽ നിക്ഷേപം നടത്താം എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. post office മാസവരുമാന നിക്ഷേപ പദ്ധതിക്ക് കൂടുതലും ഗുണങ്ങളാണുള്ളതെങ്കിലും ഈ പദ്ധതിയുടെ പോരായ്മകൾ കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. നിങ്ങളൊരു നിശ്ചിത തുക ഈ പദ്ധതിയിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഒരു വർഷം പൂർത്തിയാക്കുന്നതിന് മുൻപ് നിങ്ങൾ നിക്ഷേപിച്ച തുക പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സാധിക്കുകയില്ല. ഇനി ഒരു വർഷം പൂർത്തിയാക്കിയതിന് ശേഷം മൂന്ന് വർഷത്തിനുള്ളിൽ പിൻവലിക്കുകയാണെങ്കിൽ നിക്ഷേപിച്ച തുകയിൽ നിന്നും രണ്ട് ശതമാനം പിഴയായിട്ട് പിടിക്കുന്നതാണ്. ഇനി മൂന്ന് വർഷത്തിന് ശേഷം അഞ്ച് വർഷത്തിനിടയിൽ പിൻവലിച്ചാൽ നിക്ഷേപത്തിന്റെ ഒരു ശതമാനം പിഴയായിട്ട് കൊടുക്കേണ്ടി വരും. ഇതാണ് ഈ നിക്ഷേപ പദ്ധതിയുടെ ഒരു പോരായ്മയായിട്ട് പറയാനുള്ളത്. അതായത് നിങ്ങൾ അഞ്ച് വർഷത്തേക്കാണ് ഈ പദ്ധതിയിൽ ചേരുന്നത്. അതിന് മുൻപ് നിങ്ങൾ നിക്ഷേപിച്ച പണം തിരികെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയൊരു നഷ്ടമുണ്ടാകും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പോരായ്മ. അഞ്ച് വർഷങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു തുക ഉപയോഗിച്ച് മാസവരുമാനം ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഈ നിക്ഷേപ പദ്ധതിയിൽ ചേരുന്നത് മാനസിക സമ്മർദ്ദമില്ലാതെ മാസവരുമാനം പോലെ ഒരു തുക ലഭിക്കുന്നതിന് സഹായകരമാണ്.